Welcome back to Aish's Spicy Delights. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി. ഇതിലധികം മസാലകളും ബഹളങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി. നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന ആ ഒരു സമയത്ത് അര ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ സവാള അരിഞ്ഞതും എരിവിനാവശ്യമായ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഞാനിത് നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഞാനൊരു നാല് ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്നുകൂടി ഒന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാനുണ്ട്. മസാലപ്പൊടികളെന്ന് പറയാനൊന്നുമില്ല, ആകെ ഒരു രണ്ട് പൊടികൾ മാത്രം നമുക്കതിൽ ചേർക്കാനുള്ളൂ കേട്ടോ. കൂടുതൽ മസാലകളൊന്നും ഇതിൽ ചേർക്കാനില്ല. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും, എന്ന് വെച്ചാൽ നമ്മുടെ വറ്റൽമുളക് ചതച്ചത്. ഇത്ര മസാല നമുക്ക് വേണ്ടുള്ളൂ. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്യാം, മീഡിയം ഫ്ലെയിമിൽ തന്നെ. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു റെസിപ്പി. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയല്ലേ ഇത്. ഏത് കുട്ടിക്ക് പോലും ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ പറ്റും. കാരണം അധികം മസാലകളും ബഹളങ്ങളും ഒന്നുമില്ലാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സിമ്പിൾ ആൻഡ് ഈസി പീസി റെസിപ്പിയാണ് ഈ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി. പിന്നെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചോറിൻ്റെ കൂടെ നല്ല പെർഫെക്റ്റ് കോംബോ ആണ്. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഈ രീതിയിൽ വെക്കാത്തവരെന്തായാലും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂട്ടോ. പിന്നെ ഇങ്ങനെയേ നിങ്ങൾ വെക്കുള്ളൂ. നല്ലൊരു ടേസ്റ്റായിരുന്നു. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിലൂടെ പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ വിട്ടുപോലെ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കൂടെ ആ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.